എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, നമ്മൾക്ക് എന്താ വേണ്ടത്? ഈ ബാങ്കിന്റെ ഒച്ചകൾ മുട്ടണോ തട്ടണോ? ഒച്ചകൾ ഉണ്ടാക്കാൻ അസാത്തുകൾ അത് ഉസ്താദിന്റെ തരിക്കെട്ടാണോ തലപ്പാവാണോ? അങ്ങനെ തലപ്പാവ് ബാങ്കിന്റെ സമയമാണ്. മനസ്സിലായോ? അങ്ങനെയാണ്. അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അത് കണ്ടുപിടിക്കും. സുബ്ഹാനല്ലാഹ്. ഏൽപ്പിക്കുകയാണ്, ഏൽപ്പിക്കുകയാണ്. അനിയനിൽ മരിയിൽ തസ്ബീഹ്, രോഗിന്റെ വേദന തസ്ബീഹാണ്. ഇയാളെ പറ്റി മുട്ടുവേദന ഇരുന്നെങ്കിലും അത് തസ്ബീഹാണ്. നിങ്ങൾ കാസർഗോഡ് ജില്ലയിൽ പോയാൽ കിട്ടൂല ഈ വിഷയം, കിട്ടൂല. പിന്നെ അതിനെക്കാട്ടും വലിയ സ്ഥലത്ത് പോയാലും കിട്ടൂല, കള്ളാടപ്പിലാക്കിയ സ്ഥലത്ത് പോയാലും കിട്ടൂല. അനിയനിൽ മരിയിൽ തസ്ബീഹാണ്. രോഗിന്റെ വേദന, ഒച്ച, അനക്കം, നരക്കും അല്ലാഹു കാക്കട്ടെ, കാത്തു രക്ഷിക്കട്ടെ. ഈ നിസ്കാരത്തിന് അഞ്ചോകത്തെ നിസ്കാരത്തിന് ദ്വായിലൊന്നുമല്ല നമുക്ക് എന്തെങ്കിലും കിട്ടാൻ, ഒന്നും കിട്ടൂല, ഒരു കൊത്തും കിട്ടൂല. നിസ്കാരത്തിന് പോയിട്ട് സലാം പെട്ടിട്ട് അയാളൊന്നും ദ്വാ ഒന്നും കിട്ടൂല. കിട്ടില്ലപ്പോഴാ നിസ്കാരത്തിൻ്റെ പ്രാവർത്തിക രൂപങ്ങൾ നടപ്പിൽ വരുത്തുമ്പോഴാണ്. നിസ്കാരത്തിൻ്റെ അരി വീടർക്കുമായി കൊടുത്തെന്ന് വെച്ചിട്ട് വീടർ മാപ്പിളാകാൻ പോകുന്നില്ല. ഓളോടുള്ള സ്നേഹം, പിന്നെ നാദാ ദാഹിക്കുന്ന ആ സ്നേഹമല്ല, ഓളോടുള്ള മുഹബ്ബത്ത്, ജീവൻ, എണകളായി ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം മഹാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ, നിങ്ങൾ എന്തെങ്കിലും ദിക്റ് ചൊല്ലിക്കോ, അത് കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഒരാൾ അല്ലാഹു അക്ബർ, ഒരാൾ അല്ലാഹു അക്ബർ, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ അല്ലാഹു അക്ബർ, ഇങ്ങനെ പല തരത്തിലുള്ള ദിക്റുകൾ കൊണ്ടാണ്. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആ തിരക്കുകളാണ്. അപ്പോൾ അല്ലാഹു അക്ബർ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാരൻ്റെതല്ല പണിയേണ്ടത്, രാഷ്ട്രീയക്കാരനെ പോലെ തന്നെ രാഷ്ട്രീയക്കാരനെ പോലത്തെ ആളുകളല്ല.
അല്ലാഹു അക്ബർ അതിനോരോ ഇതിൽ ഇങ്ങനെ ചൊല്ലിക്കുന്നു. നമ്മൾ ഉയർന്ന സ്ഥലത്ത് നിന്നിട്ട് ബാങ്ക് കൊടുക്കാൻ അത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചപ്പോൾ ഒരാൾ അല്ലാഹു അക്ബർ കൊടുത്തു. അല്ലാഹു അക്ബർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റിയിട്ടില്ല. ഫ്ലാറ്റ് എന്താ ഫ്ലാറ്റ്? ആടെ സംഗീതമില്ല. ഇപ്പൊ സംഗീതം ഹറാമാ. എന്താ സംഗീതം എന്ന് അറിയില്ല. മധുരമെന്ന് പറഞ്ഞാൽ അറിയില്ല എന്താന്ന്, കയ്പാണെന്ന് എന്താണെന്ന് അറിയില്ല. കയ്പ് കയ്പ്. വെറുപ്പെന്താണെന്ന് അറിയില്ല, മുഹബത്ത് എന്താണെന്ന് അറിയില്ല. മനസ്സിലായോ? അപ്പൊ എന്താ നമ്മൾ ഫ്ലാറ്റ് വേറൊരാൾ കൊടുത്തു, ഇയാളെടുത്ത് കൊടുത്തു, അയാൾ മമ്പുറത്ത് നേരം കൊടുക്കുന്ന മലപ്പുറത്ത് അങ്ങനത്തെ കുറ്റമായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള അപസ്വരങ്ങളായ ശബ്ദങ്ങൾ വന്നപ്പോൾ കറുത്ത ബിലാൽ റളിയല്ലാഹു ഇരിക്കുന്നു. കറുകറുത്ത ബിലാൽ റളിയല്ലാഹു. അങ്ങനെ ബിലാൽ റളിയല്ലാഹുവിനെ ആരെങ്കിലും ഉന്തിങ്ങനെ അങ്ങോട്ട് അയച്ച് വളരെ നാണിച്ച് നാണിച്ച് ഭയന്ന് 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 അവിടെ ബാങ്കിൻ്റെ എന്താ പറയുക ഇന്റർവ്യൂ, ബാങ്കിൻ്റെ ഇന്റർവ്യൂ ഇവരെല്ലാം കൊടുത്ത് ഞാനെന്ത് കൊടുക്കാന്നുള്ളതാണ്. അപ്പം എല്ലാവരും നോക്കുന്നുണ്ട് കറുത്ത ആളാന്നല്ലോ എന്ന്. മനസ്സിലായോ? ബിലാൽ റളിയല്ലാഹു നിൽക്കുകയും ചെയ്തു. ആർക്കും ബാങ്ക് കൊടുത്ത് ആർക്കും പറ്റിയിട്ടില്ല, സെലക്ഷൻ ആയിട്ടില്ല, നിങ്ങൾ ബാങ്ക് കൊടുക്കണ്ടെന്ന് തന്നെ. ബിലാൽ റളിയല്ലാഹു അവിടെ നിന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഫ്ലാറ്റ് പോയി സ്വരങ്ങൾ, രാഗങ്ങൾ, രാഗദീപങ്ങൾ, രാഗസ്വരങ്ങൾ, സപ്തസ്വരങ്ങളുടെ രാഗഗീതങ്ങൾ, കണ്ടനാളത്തിൽ നിന്ന് വരുന്ന ഗീതങ്ങൾ, അതാണ് രാഗം. എല്ലാ രാഗങ്ങളും നമ്മുടെ തൊണ്ടയിൽ നിന്നും വായിൽ നിന്നും വരുന്നതാണ്. എല്ലാ ബൈത്തുകളും ഓത്തും ഉസ്താദ് നേരത്തെ ഓതുന്ന ഓത്ത് രാവിലെ സ്വതയ്ക്ക് അതൊക്കെ മൊയ്ലൂദ് മൊയ്ലൂദ് മുഹമ്മദുൻ അഷ്റഫുൽ അറബി വൽ അജമി മുഹമ്മദൻ ഖൈറു മൻ യംശി അലാ ഖദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിം. എന്താ രാഗം? എന്താ രാഗത്തിന്റെ പേര്? ബിലാവൽ രാഗം. ബിലാവലിൻ്റെ പേരല്ല, അതിൻ്റെ ബിലാവൽ രാഗം എന്നതിൻ്റെ പേര്. ഈ രാഗം അങ്ങോട്ട് വന്നപ്പോൾ ഓരോ സ്വരങ്ങളിൽ നിന്നും നിശ്ചിതമായ രാഗങ്ങൾ എത്തിയപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതുപോലെ തന്നെ നിങ്ങൾ ബാങ്ക് ചെല്ലണം എന്ന് മാത്രം. പിന്നെ ബാക്കി എന്തെങ്കിലും കാര്യമുണ്ട് ആർക്കെങ്കിലും അറിയോ? തലക്കെട്ടുകാർക്ക് എന്തെങ്കിലും ആർക്കും അറിയോ? പുതിയ തലക്കെട്ടുകാർക്ക് ഇല്ല. അത് പഠിക്കുക, എടുത്ത് ചവിട്ടി അമർത്തി വലത്തോട്ട് മാറി നിന്ന് കുത്ത്. ഇത് പഠിക്കുമ്പോൾ നമ്മളത് പഠിക്കുക. വലത്തെ കാലെടുത്ത് വെച്ച് ചവിട്ടി അമർത്തി ഇടത്തെ കാല് വെച്ച് കുത്ത് ബെൽത്ത്. ഇതല്ലേ നമ്മ പഠിച്ചത്. നിങ്ങൾ ആക്ഷേപിക്കുന്നില്ല, ഞാൻ എന്നെ ആക്ഷേപിക്കുന്നതാണ്. എന്നെ ആക്ഷേപിക്കുമ്പോൾ അവൻ ഞങ്ങൾക്ക് കത്തു. എന്താ പറഞ്ഞ? അതാണ് വല്ലാത്ത കേസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഇരുന്നതും പറഞ്ഞതും നിന്നതും ജീവിക്കുന്നതും കടപ്പാടുകളും ഏത് സമസ്തയുണ്ടോ സമസ്തയല്ലാത്തതുണ്ടോ ഏത് സഹാബാക്കളുണ്ടോ അങ്ങേ അറ്റത്ത് പോയി ഈ സംഭവം. ആ സംഭവം പോകുന്നതിന് മുമ്പ് ആ സംഭവം ഇനിയും വരും. ഇന്ന് ദീന ബദുവ ഗരീബനു യർജിഉ ഗരീബ, മടങ്ങി വരുമെന്ന് പഴയ പോലെ കുഴപ്പമാകുന്നു. എന്താ സംഭവം വന്ന് അത് പറഞ്ഞു ഉടനെ നിങ്ങളിത് റബ്ബ ഹാദിഹി ദഅവത്തി താമ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ അസ്സലാത്തുൽ ഖായിമ എന്ന ദുആ നിങ്ങൾ ഓർക്കണം. ആത്തി മുഹമ്മദിനിൽ വസീല ഫളീല ദർജത്ത് റഫിയ വബഅസു മഖാമ മഹ്മൂദ് വർസുഖന ശഫാഅത്തുഹു യൗമൽ ഖിയാമ. നിങ്ങൾ പ്ലാറ്റ്ഫോമിലെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അപ്പുറം കിടക്കണമെങ്കിൽ, നിങ്ങൾക്ക് ഔട്ട് പാസ് കിട്ടണമെങ്കിൽ നിങ്ങൾ എനിക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള ആധികാരികമായ അർഹത എനിക്ക് തരണം. സുബ്ഹാനല്ലാഹ്. ആരോടാ? ഒരു മൂന്നാല് സഹാബാക്കളോടാ പറയുന്നത്, ഒരു ലക്ഷത്തിനോടല്ല, രണ്ട് മൂന്നാൾ. ശരിക്കും ശ്രദ്ധിക്കണം, വെറുതെ എന്നെപ്പോലത്തെ വിഡ്ഢിയായി പോകാൻ പാടില്ല. അല്ലേ? എന്നെ ആദ്യം വിഡ്ഢിന്ന് പറഞ്ഞാൽ നിങ്ങൾ ആര് വിഡ്ഢിയെങ്കിലും ആവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, സന്തോഷം തരട്ടെ, എല്ലാ ഇടങ്ങാറിൽ നിന്നും ദൂരപ്പെടുത്തിട്ടെ. ശഫാഅത്തിന് ആധികാരികമായ ദുആ പറഞ്ഞപ്പോൾ അത് എനിക്ക് കിട്ടണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിമിഷ നേരം കൊണ്ട് ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇല്ല, കിട്ടൂല. ലാ യംലികുന ശഫാഅത ഇല്ലാ മൻ ഇത്തഖദ ഇൻദ റഹ്മാൻ അഹദ. ജിബ്രീൽ അലൈഹിസ്സലാം. ഉസ്താദിന് മുമ്പ് പറയാൻ എനിക്ക് ഒരു ഭയഭക്തിയുണ്ട്. അങ്ങനെയാണ് ഇൽമിൻ്റെ പ്രവൃത്തി. മറ്റുള്ളവൻ ചോറും ആട്ടിറച്ചിയും തിന്നുമ്പോൾ നമ്മൾ നോക്കുന്ന മാതിരി പേടിയാണ് അല്ലേ? ശപിച്ചെങ്കിലും അത് അടങ്ങാറ്, ശപിച്ചിട്ടില്ലെങ്കിലും അത് അടങ്ങാറ്. ലാ യംലികുന ശഫാഅത ഇൻദ റഹ്മാൻ അഹദ ഇല്ലാ മൻ ഇത്തഖദ ഇൻദ റഹ്മാൻ അഹദ. മുത്തഫഖുൻ അലൈഹി. സുബ്ഹാനല്ലാഹ്. ഖുർആൻ അങ്ങോട്ട് അവതരിച്ചപ്പോൾ ശഫാഅത്തിന് ആധികാരികമായ അർഹത അവിടെയല്ലാതെ വേറെ ഒരൊറ്റത്തിനുമില്ല, ഒരു പ്രസ്ഥാനക്കാരത്തിനുമില്ല, ഒരു സ്ഥാപനത്തിനുമില്ല. ഒറ്റയടിക്ക് അങ്ങനെയാണ് എൻ്റെ വർത്താനം. ഇല്ലേ? നമുക്കിന്ന് ലക്ഷക്കണക്കിന് സ്ഥാപനമില്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആധികാരികമായ പ്രവർത്തനങ്ങളാണ്. ഇൻട്രൊഡ്യൂസിങ് the prophet റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം His Highness and spiritual education and religious mind. അപ്പം അത്രയും ബഹുമതിയോട് കൂടിയിട്ടുള്ള ശഫാഅത്ത് നിങ്ങൾ എനിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളിതാ പിടിച്ചു കയറ്റും. ഇൻട്രൊഡ്യൂസിങ് മറ്റേ ഇതിൻ്റെ റീക്രിമിനേഷൻ റെക്കമെൻഡ് എന്നെ നിങ്ങൾക്ക് അവിടെ ആ പദവിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ടിക്കറ്റിൻ്റെ കൺഫേം ചെയ്യാൻ അങ്ങോട്ടേക്ക് കൺഫേം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെങ്കിൽ നമുക്ക് ഉറപ്പല്ലേ കിട്ടുമെന്ന്? കിട്ടുമെന്ന് ഉറക്കണം പറ, കിട്ടട്ടെ. ആമീൻ ആമീൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിക്റ് കൊണ്ട് നിർത്താം. അല്ലാ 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 അല്ലാ. എവിടെ പോയവന്?